Hello guys, welcome to ഫിഫാഫാമിലി. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും കൂടിയിട്ട് മലമ്പുഴയ്ക്ക് പോയിരുന്നു. ഞങ്ങളൊക്കെ ഉമ്മാരെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അൺഎക്സ്പെക്റ്റഡ് മാമ റൂട്ട് മാറ്റി. അപ്പം ഞങ്ങളങ്ങനെ മലമ്പുഴ എത്തിയിട്ടുണ്ട്. കയറി വന്നത് ഇവിടെ മലമ്പുഴ ഗാർഡൻ എന്നാണ് എഴുതി വെച്ചിട്ട്. 12 വയസ്സിനും 3 വയസ്സിനും ഇടയിലുള്ളവർക്ക് 10 രൂപ, ബാക്കി എല്ലാവർക്കും 30 കേട്ടോ. ഹലോ മലമ്പുഴ അവിടെ എഴുതിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഉള്ളിൽ കയറി. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ആയി നടന്നു. ഞാൻ നിൽക്കണം വെള്ളക്കുട്ടി, വെള്ള ഞാൻ വെള്ള. ഇവിടെ ഭയങ്കര രസമായിട്ട് കാണാൻ. ഇവിടെ ട്രെയിൻ പാലം ഉണ്ടായിരുന്നു. ഞാനൊരു പോയി ട്രെയിൻ പാലത്തിന് നടുവിൽ കൂടെ നടക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ഒരു ഫൗണ്ടൈൻ ഉണ്ടായിരുന്നു. ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും നടക്കണേ. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഗുസ്തിയിലാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആളുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഐസ്ക്രീം കഴിച്ചു.
വന്ന് പോരല്ലോ.
2 ബട്ടർ സ്കോച്ചും 2 ചോക്ലേറ്റ്. ഞാനും ഉമ്മച്ചി ബട്ടർ സ്കോച്ച്, ബാക്കി രണ്ടാളും ചോക്ലേറ്റ്. ഞങ്ങൾ നടന്നു പോകുമ്പോൾ നല്ല ചന്തമുണ്ടായിരുന്നു. അപ്പം അന്ത പക്കം ഒരു മുതലക്കുട്ടി.
മൂത്തച്ഛൻ.
അപ്പോൾ അതും അതിലെ ആദ്യം കയറി. ഞാൻ ദേ പിന്നാലെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നാലെ എൻ്റെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ചന്തമുണ്ട് കാണാൻ. ഇവിടെ നിറയെ സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പ് കയറി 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 വഴിയായി. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങളിതിന് മുകളിലൊക്കെ ഇട്ട് ഉള്ളിക്ക് അടിയിലൊക്കെ നോക്കി. അപ്പം ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. ഇവിടെ നല്ല രസമാണ് കാണാൻ. ആ മലയൊക്കെ ഭയങ്കര എടുത്തറിയണ നല്ല ചന്തമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ യക്ഷി ഉണ്ട്, തൂക്കപാലം ഉണ്ട്, അതിലൊക്കെ നമ്മൾ പോവും. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ മലമ്പുഴയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഞങ്ങ പോയിണ്ട്. ഇപ്പോ എപ്പോഴല്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് തൂക്കുപാലം. ഇതിക്കൂടെയൊക്കെ നമുക്ക് പോകും. യക്ഷി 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 ഇതാ യക്ഷി യക്ഷി യക്ഷിൻ്റെ പ്രതിമ കേട്ടോ. ശരിക്കും യക്ഷിയിലെ ഇപ്പോൾ എല്ലാവരും കൂടി കേട്ടോ. അപ്പോൾ അത് വലിയ ജെന്റിൽമാനെ പോലെ ഫ്രണ്ടിലാണല്ലോ കയറി നടക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷട്ടർ.
അപ്പോൾ ഇതിന്റെ താഴെയാണ് കേട്ടോ ഷട്ടർ ഉള്ളത്. അപ്പോൾ ഞാനും എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അറിയണ ഏതെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് വിട്ടാക്കില്ല, അവിടെ ആനയൊക്കെ ഉണ്ടെന്നാണ് പറയണേ, അതുകൊണ്ട് വിട്ടാക്കില്ല കേട്ടോ. ഞങ്ങളെ കൂടെ താഴെ ഇറങ്ങി. ചെറിയ വഴിയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ പാറ ഉണ്ടായിരുന്നു. ഞങ്ങൾ പാറിന്റെ മുകളിലൊക്കെ കയറി നിന്നു. പിന്നെ ഞങ്ങൾ പൈനാപ്പിള് മുളക് ഉപ്പ് മുളക് പൊടിയിട്ട് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിനി തൂക്കുപാലത്തിലാണ് കേട്ടോ കയറാൻ പോണേ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായി. അതിന്റെ ഇടയിൽ കൂടെയൊക്കെ മാമ ഈ ഇത് ഇതാ ആട്ടാണ്, എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ആട്ടാണ്. അത്യാവശ്യത്തിന് ചാറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരാണ് കേട്ടോ മലമ്പുഴ കാണാൻ വന്നിരിക്കണത്. അപ്പോൾ ഇതാണ് ഡാമിന്റെ ഷട്ടറ്. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ അത് ക്ലോസ് ആയിരിക്കാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പോയേനെ.
അതിൽ കെട്ടുകയാണ് ഗൈസ്.
എവിടെ നിന്നാണോ പോയത് അവിടെ തന്നെ തിരിച്ചെത്തി. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടിയിട്ട് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചത്. മാമയും ആൻറ്റിയും ബീഫ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് 150 രൂപയാണ് റേറ്റ്. അപ്പോൾ 2 പീസ് ചിക്കനും അത്യാവശ്യം നല്ല ചോറും ഉണ്ട്. അപ്പോൾ ഇത് അവന്റെ ബീഫ് ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫാദുവിന്റെ സാദാ ചോറ്. ഒരു ആവറേജ് ആണ് കേട്ടോ അതിന്റെ ടേസ്റ്റ്. ഞങ്ങളിതാ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.